നമസ്കാരം. ജ്ഞാനയജ്ഞം കേട്ടിട്ടുണ്ടോ ഈ വാക്ക്? അറിവിനെ ഒരു യാഗം പോലെ, ഒരു വലിയ സമർപ്പണമായി കാണുന്നതിനെയാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ അറിവ് പങ്കുവെക്കുന്നത് വഴി വ്യക്തികളെയും സമൂഹത്തെയും എങ്ങനെ അടിമുടി മാറ്റാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതൊരു വലിയ തത്വശാസ്ത്രം മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഒരു വഴി കൂടിയാണ്. ശരി, നമുക്ക് തുടങ്ങാം. ഏതൊരു നല്ല കാര്യവും തുടങ്ങുന്നതിനു മുൻപ് അതിന്റെ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പോ നമുക്ക് ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ ആത്മീയ പുരോഗതി എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം? നോക്കൂ, നമുക്ക് ലോകത്തെ സഹായിക്കാൻ ഇറങ്ങുന്നതിനു മുൻപ് ആദ്യം നമ്മുടെ ഉള്ളിലൊരു ശക്തി വേണ്ടേ? ഈ ആന്തരിക ശക്തിക്ക് ചില വ്യക്തമായ ലക്ഷണങ്ങളൊക്കെയുണ്ട്. നമുക്കതൊന്ന് തിരിച്ചറിയാൻ ശ്രമിക്കാം. അപ്പോ ഈ ആത്മീയ പുരോഗതിക്ക് പ്രധാനമായിട്ടും മൂന്ന് തൂണുകളുണ്ട്. എല്ലാം തുടങ്ങുന്നത് നമ്മുടെ ചിന്തകളിൽ നിന്നാണ്. ഉത്കൃഷ്ടമായ നല്ല ചിന്തകൾ. ഈ ചിന്തകളാണ് നമ്മളെ നിഷ്ഠയുള്ള ഒരു സ്വഭാവത്തിലേക്കെത്തിക്കുന്നത്. ആ സ്വഭാവശുദ്ധിയിൽ നിന്നാണ് അവസാനം നല്ല പ്രവൃത്തികൾ, അതായത് മറ്റുള്ളവർക്കുള്ള സേവനമൊക്കെ ഉണ്ടാകുന്നത്. കണ്ടില്ലേ, നമ്മുടെ ചിന്ത, സ്വഭാവം, പ്രവൃത്തി ഇതെല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം എന്തായിരിക്കും? അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ കാതൽ. ഒരുപാട് ദാനങ്ങളുണ്ട്, പക്ഷേ അതിലേറ്റവും ശക്തവും എക്കാലവും നിലനിൽക്കുന്നതുമായ സമ്മാനമെന്ന് പറയുന്നത് അറിവ് കൊടുക്കലാണ്. നമ്മളതിനെ ജ്ഞാനദാനമെന്ന് പറയും.
നിങ്ങളൊന്നാലോചിച്ചു നോക്കൂ, ഒരാൾക്ക് ശരിയായി ചിന്തിക്കാനുള്ളൊരു വഴി കാണിച്ചു കൊടുത്താൽ പിന്നെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അവർക്ക് തന്നെ പരിഹരിക്കാനൊരു കഴിവ് കിട്ടുകയല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് മറ്റെല്ലാ ദാനങ്ങളെക്കാളും എത്രയോ വലുതാണ് ജ്ഞാനദാനമെന്ന്.
ഇതിനൊരു നല്ല ഉദാഹരണമുണ്ട്. നമ്മൾ പണമോ ഭക്ഷണമോ ഒക്കെ കൊടുത്ത് ഒരാളെ സഹായിക്കുമ്പോൾ അതൊരു താൽക്കാലിക ആശ്വാസമാണ് നൽകുന്നത്. എന്നാൽ അതിനു പകരം നമ്മൾ അറിവും വിവേകവുമാണ് പങ്കുവയ്ക്കുന്നതെങ്കിലോ, അതവർക്ക് ജീവിതകാലം മുഴുവൻ ഉപയോഗപ്പെടും. അതൊരു ശാശ്വതമായ പരിഹാരമാണ് നൽകുന്നത്.
ഓക്കെ, അപ്പോൾ ജ്ഞാനദാനം എന്തിനാണ് ഇത്ര പ്രധാനപ്പെട്ടതെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം, ഇത് എങ്ങനെ ചെയ്യാമെന്നതാണ്. ആർക്കും ചെയ്യാൻ കഴിയുന്ന ഈ ജ്ഞാനയജ്ഞത്തിൽ പങ്കുചേരാൻ പറ്റുന്ന കുറച്ച് ലളിതമായ വഴികളുണ്ട്. ഇതാ രണ്ട് സിമ്പിൾ വഴികൾ, പക്ഷെ വളരെ ശക്തമാണ്. ആദ്യത്തേത്, പുസ്തകങ്ങളിലൂടെ അറിവ് നേരിട്ടെത്തിക്കുക. ഒരു സഞ്ചി ലൈബ്രറി പോലെ നല്ല പുസ്തകങ്ങൾ ആളുകളുടെ വീടുകളിൽ എത്തിച്ച് അവരെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഒരു നല്ല ഉദാഹരണമാണ്. രണ്ടാമത്തേത്, നമ്മുടെ ജീവിതം തന്നെ ഒരു സന്ദേശമാക്കി മാറ്റുക. നമ്മുടെ പ്രവർത്തികളിലൂടെ, നമ്മുടെ ജീവിത രീതിയിലൂടെ മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുക.
അതെ, ഇവിടെ ഏറ്റവും പ്രധാനം നമ്മുടെ ആത്മാർത്ഥതയാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിനു മുൻപ് നമ്മൾ സ്വയം ഒരു മാതൃകയാവണം. നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒന്നാകുമ്പോൾ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വിലയുണ്ടാവുകയുള്ളൂ. അപ്പോഴാണ് മറ്റുള്ളവർക്ക് നമ്മളിൽ വിശ്വാസം വരുന്നത്.
അപ്പോൾ നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒന്നാകുമ്പോൾ നമുക്ക് വലിയ സ്വാധീനം ചെലുത്താൻ പറ്റും. ഇനി ഈ എക്കാലത്തെയും വലിയ തത്വത്തെ നമുക്ക് ഇന്നത്തെ കാലവുമായി എങ്ങനെ ബന്ധിപ്പിക്കാം? ഈ ജ്ഞാനയജ്ഞം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഇന്ന് നമ്മുടെ കയ്യിൽ എന്തൊക്കെ ടൂൾസ് ഉണ്ട്?
ഇന്ന് നമുക്ക് ടെക്നോളജിന്റെ വലിയൊരു ലോകം മുന്നിലുണ്ട്. നല്ല സന്ദേശങ്ങൾ പോഡ്കാസ്റ്റുകളായും വീഡിയോകളായും സോഷ്യൽ മീഡിയയിലൂടെയുമൊക്കെ ലോകത്തിന്റെ ഏത് കോണിലേക്കും എത്തിക്കാൻ നമുക്ക് കഴിയും. ഇത് ഈ ജ്ഞാനയജ്ഞം എന്ന ആശയത്തെ പണ്ടത്തേക്കാളും എത്രയോ എളുപ്പമാക്കിയിരിക്കുന്നു.
ശരി, നമ്മുടെ ഈ ചർച്ച അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കെത്തുകയാണ്. നമ്മൾ നേടിയ അറിവും ആത്മീയ ശക്തിയുമൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം എന്തായിരിക്കും?
ഈ ചോദ്യം നിങ്ങൾ സ്വയമൊന്ന് ചോദിച്ചു നോക്കൂ. ഇതിനുത്തരം കിട്ടുമ്പോൾ ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയത്തിലേക്ക് നമ്മളെത്തും.
അതാണ് പതന നിവാരണം. അതായത് ഒരാളുടെ വീഴ്ചയെ തടയുക. ഭൗതികമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുന്നത് നല്ലൊരു സേവനമാണ്, സമ്മതിച്ചു. പക്ഷെ ഒരാൾ അധപ്പതനത്തിലേക്ക് പോകുമ്പോൾ അയാളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി നല്ലൊരു വഴിയിലേക്ക് തിരിച്ചുവിടുന്നത് അതിനേക്കാൾ എത്രയോ വലിയ സേവനമാണ്. അതവരുടെ ദുരിതത്തിന്റെ മൂലകാരണത്തെയാണ് ഇല്ലാതാക്കുന്നത്. ദീപയജ്ഞം പോലുള്ള കൂട്ടായ ശ്രമങ്ങൾ ഈ യാത്രയിൽ ഒരുപാട് സഹായിക്കും. ഒരുമിച്ച് ദീപങ്ങൾ തെളിയിക്കുന്നതുപോലെ ഒരുമയോടെ പ്രവർത്തിക്കുമ്പോൾ ഓരോ വ്യക്തിയും സ്വയം മെച്ചപ്പെടും. അത് പതിയെ കുടുംബത്തിന്റെ വളർച്ചയ്ക്കും അവസാനം സമൂഹത്തിന്റെ തന്നെ വളർച്ചയ്ക്കും കാരണമാകും. അപ്പോ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്കായി ഒരു ചോദ്യം മാത്രം. മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ നിങ്ങളുടെ കയ്യിലുള്ള അറിവിന്റെ ദീപം, ആ ജ്ഞാനദീപം നിങ്ങൾ എങ്ങനെയാണ് തെളിയിക്കാൻ പോകുന്നത്?